Idukki Upputhara വാക്കത്തി ആദിവാസി ഉന്നതിയിലെ സാംസ്കാരിക നിലയ വിവാദത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധം കനക്കുന്നു. കക്കുക മുക്കുക, ഇതാണ് ഇപ്പോഴത്തെ ചില ആളുകളുടെ അവസ്ഥ. നാളെ പഞ്ചായത്ത് ഓഫീസിലേക്ക് അവർ മാർച്ച് നടത്തും. പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാതെ ഫണ്ട് മാറില്ലെന്നാണ് UDF ആരോപിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യം. ഒരു സാംസ്കാരിക നിലയമെന്ന് പറഞ്ഞ് ഒരു തട്ടിക്കൂട്ട് കെട്ടിടം അതിന്റെ അസ്ഥിവാരവും ഒരു പണിയും പൂർത്തിയാക്കാതെ കെട്ടിയിട്ട് അവിടുത്തെ ഒരു താൽക്കാലിക ജീവനക്കാരൻ പണവുമായി മുങ്ങി. അതും പഞ്ചായത്തിന്റെ ഒത്താശയോടുകൂടി എന്നുള്ളതാണ് ആരോപണം. പ്രതികരണം കേൾക്കാം.
നമ്മുടെ വാർഡിൽ കഴിഞ്ഞ 2017-18 കാലഘട്ടത്തിൽ വാക്കത്തി മേമാരി പ്രദേശങ്ങളിലായിട്ട് 2 കമ്മ്യൂണിറ്റി ഹാള് കോർപ്പറേറ്റ് ഫണ്ടിൽ അനുവദിച്ചു. ഇത് 2021-22 ബിൻഡോ ബേബി പൊടിപാറ എന്ന് പറയുന്ന വ്യക്തി ഈ വർക്കുകൾ ഏറ്റെടുത്തു. പക്ഷേ കാലങ്ങളായിട്ടും അതിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് അതിന്റെ ബില്ലുകൾ ഈ പണി പൂർത്തീകരിക്കാതെ ബില്ല് കംപ്ലീറ്റ് മാറിയെന്നാണ്.
പഞ്ചായത്തിലൊരു ബില്ല് മാറുമ്പോൾ AE ആദ്യം സൈൻ ചെയ്തതിന് ശേഷം ആദ്യം ബില്ല് കാണുന്ന ആൾ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ലാസ്റ്റ് ഫൈനലായിട്ട് ബില്ല് അപ്രൂവൽ ചെയ്യുന്നതും പഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാതെയാണ് ഈ ബില്ല് മാറുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് യാതൊരു കാരണവശാലും വിശ്വാസയോഗ്യമല്ല. അനധികൃതമായ തുക കൈമാറിയിട്ടുണ്ടെങ്കിൽ ഇതിന് അപ്രൂവൽ നൽകിയ പഞ്ചായത്ത് പ്രസിഡന്റിനടക്കം കർശനമായ നടപടി കൈക്കൊള്ളണം. കോൺഗ്രസും UDFും ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് നാളുകളിൽ നേതൃത്വം നൽകുമെന്ന് അറിയിക്കുക.
രാഹുൽ സുരേഷുണ്ട്. രാഹുൽ സുരേഷ്, എന്തായാലും ഗുരുതരമായ വീഴ്ചയാണ്. നമ്മൾ ഇന്നലെ ആ കെട്ടിടം കാണിച്ചു. അത് കണ്ടാൽ നമ്മൾ സാധാരണ പറയും പെറ്റ തള്ള സഹിക്കൂല എന്ന് പറയുന്നതാണ് ആ കെട്ടിടത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതുമായിട്ട് അടിച്ചുകൊണ്ട് പോയ ആൾ അടിച്ചുകൊണ്ട് പോയി, അതിന് പഞ്ചായത്തിന്റെ പിന്തുണയുണ്ട് എന്നുള്ളത് വ്യക്തവുമാണ് പല ആളുകളുടെയും. എന്തായാലും ഈ വിഷയത്തിൽ പ്രതിഷേധം വരാൻ പോകുന്നുവെന്ന് കേൾക്കുന്നു രാഹുൽ.
ഡോക്ടർ അരുൺ, ഒരു ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു രണ്ട് മുറിയുള്ള ഒരു വീട് നിർമ്മിക്കാൻ പരമാവധി സർക്കാർ നൽകുന്നത് 6 ലക്ഷം രൂപയാണ്. പക്ഷേ ഈ തട്ടിക്കൂട്ടിയ കെട്ടിടത്തിന് സർക്കാർ നൽകിയത് 12,80,000-ത്തോളം രൂപയാണ്. പക്ഷേ അത് കൃത്യമായി ഈ വാക്കത്തി ആദിവാസി ഉന്നതിയിലെ ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടില്ല എന്ന വാർത്തയാണ് ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. അതിന് പിന്നാലെ ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം കനക്കുകയാണ്. ഇപ്പോൾ പ്രതികരണം കേട്ട പോലെ തന്നെ നാളെ UDFന്റെ നേതൃത്വത്തിൽ ഉപ്പുതറ പഞ്ചായത്തിലേക്ക് വലിയ പ്രതിഷേധം നടക്കാൻ പോകുന്നു. പ്രതിപക്ഷ നേതാവ്, അതായത് ഉപ്പുതറ പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുന്നതനുസരിച്ച് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാതെ ഒന്നും അവിടെ നടക്കില്ല. ഇന്നലെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരണം റിപ്പോർട്ടിലൂടെ ജനങ്ങൾ നേരിട്ട് കേട്ടതാണ്. അതായത് തന്റെ ലോഗിൻ ID ഉപയോഗിച്ചുകൊണ്ട് താൽക്കാലിക ജീവനക്കാരൻ അതിൽ കയറി പണം അനുവദിച്ച് നൽകി എന്നായിരുന്നു പ്രസിഡന്റിന്റെ വാദം. പക്ഷേ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാതെ ലോഗിൻ ID കയറി പണമൊക്കെ പിൻവലിച്ച് നൽകാൻ സാധിക്കുമോ എന്ന ചോദ്യം അവശേഷിക്കുമ്പോഴാണ് പ്രതിഷേധവുമായി പ്രതിപക്ഷ സംഘടനകൾ വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ കാര്യം, വാക്കത്തി ആദിവാസി ഉന്നതിയിലെ വാർഡ് മെമ്പർ തന്നെ ഒരു വിവരം പോലും ഇതുവരെയും അറിയിച്ചിട്ടില്ല, ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് തന്നെ അറിയിച്ചിട്ടില്ല എന്നായിരുന്നു. നമ്മളിപ്പോൾ ആദ്യം കേട്ട പ്രതികരണം വാർഡ് മെമ്പറുടെയാണ്. വാർഡ് മെമ്പർ പറയുന്നതനുസരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിന് രേഖാമൂലം പലതവണ പരാതി നൽകി, ഫ്രണ്ട് ഓഫീസിൽ പരാതി നൽകി, ഒരു ഇടപെടലും ഉണ്ടായില്ല. ഈ പദ്ധതിയിൽ തട്ടിപ്പും വെട്ടിപ്പും നടന്നതായി ആദിവാസി ഉന്നതിയിലെ ആളുകൾ പറഞ്ഞപ്പോൾ തന്നെ അവിടെ ഊരുകൂട്ടം കൂടുകയും പരാതി നൽകുകയും ചെയ്തു. ഒരു തവണ അവിടെ വന്ന് അന്വേഷിക്കാൻ പോലും പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായില്ല എന്ന ഗുരുതരമായ ആരോപണമാണ് പഞ്ചായത്ത്.
ശരി രാഹുൽ.